ഈ ഹോട്ടലിൽ ഇപ്പൊ കോഴിയില്ലേ? സാബുമോൻ അർജുനോട് ചോദിച്ച ഒരു ചോദ്യമാണ്. Biggboss Malayalam Season 6 ലൈവിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സോ എന്തായാലും കിച്ചൺ ഡ്യൂട്ടിയിലാണ് അർജുനും ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീതും ഉള്ളത്. സോ ഇന്ന് കിച്ചണിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമൊക്കെ അർജുനോട് സാബു ചോദിക്കുകയാണ്. അപ്പം അർജുൻ പറയുന്നതെന്ന് വെച്ചാൽ, സാറ് വെജാണോ നോൺ വെജാണോ? അപ്പം ഇവിടെ ഇപ്പം നോൺ വെജ് ആയിട്ട്, അതായത് സാബു പറയുന്നത് എല്ലാം ഞാൻ കഴിക്കും, ഇവിടെ ഇപ്പം നോൺ വെജ് ആയിട്ട് മുട്ട മാത്രമേ ഉള്ളൂ, ചിക്കൻ ഞങ്ങൾ അപേക്ഷിച്ചിട്ട് ചിക്കൻ കിട്ടുമ്പോൾ ഞങ്ങൾ തരുന്നൊക്കെ. അപ്പൊ സാബു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അർജുനോട്, ഈ ഹോട്ടലിൽ ഇപ്പൊ കോഴിയില്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്, അർജുനോടാണ് ചോദിക്കുന്നത്. അപ്പം അർജുൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അർജുൻ പറയുന്ന ഒരു ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ കുറച്ച് മുട്ട എടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്, ഈ മുട്ട വിരിഞ്ഞിട്ട് വേണം ഇനി കുഞ്ഞുങ്ങളായിട്ട് കോഴി ആവണം എന്നുള്ളൊരു ടോക്ക് വരികയാണ്. സോ രണ്ടുപേരും നല്ല രീതിയിലുള്ള ഇൻഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ ഇപ്പൊ കോഴിയില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ആ ചോദ്യത്തിന്റെ അർത്ഥങ്ങൾ? സോ എന്തായാലും സംഭവം കിടിലനായിട്ട് ആ ഒരു ഗെയിം ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്, നല്ല ഒരു എഫേർട്ട് ഇൻപുട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. സോ മത്സരാർത്ഥികളെല്ലാം ഹൈ എഫേർട്ട് ഇട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പവർ ടീം എന്ന് പറയുന്ന ആ ഒരു ടീമില്ലേ, അത് പവർ ഇതിനകത്ത് യൂസ് ചെയ്യേണ്ട ഒരു ഘടകമാണോ എന്നുള്ളൊരു സംശയം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അവർ എന്തിനാണ് അങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്. സോ എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സും കൂടുതൽ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്, ബൈ.